പല്ല് നടുന്നതിനെ കുറിച്ച് പല്ല് വെക്കുന്നതിനെ കുറിച്ച് ചോദ്യം ഉണ്ടായിരുന്നു അത് ഒരാൾക്ക് പല്ലൊക്കെ നഷ്ടപ്പെട്ടു ആർട്ടിഫിഷ്യൽ പല്ല് നിങ്ങൾ വെച്ചോ എടുത്ത് കളയാൻ പറ്റുന്ന രീതിയിലായി മയ്യത്ത് പല്ല് വായിൽ വെച്ചിട്ട് നമ്മ കഫൻ ചെയ്താലും നമ്മളത് എടുത്തു മാറ്റാറുണ്ട് പക്ഷെ അങ്ങനെ വെച്ചു പോയാൽ പോലും കുഴപ്പമില്ല എന്നാണ് പല്ല് വെക്കുന്നില്ല വിരോധമില്ല ഷേപ്പാക്കുക ഇത് ഇന്ന് തുടങ്ങിയ പണിയല്ല എന്നാ നമ്മൾ ഇപ്പത്തെ സലൂണുകാർ തുടങ്ങിയതാണ് അല്ല അന്നേ ഉണ്ട് ഈ

അതുകൊണ്ട് പെണ്ണുങ്ങളെ ആ ഏർപ്പാടൊക്കെ ഉണ്ടെങ്കിൽ നിർത്തിയേക്കണം